എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കടന്നു വരികയാണ്. അപ്പോൾ അവിടെ നടക്കുന്ന രസകരമായ ഒരു സംഭവത്തിൽ നിങ്ങളെ ഹൃദയപൂർവ്വം കൂട്ടിക്കൊണ്ടുപോകുന്നു.
ഞാനേ ഇവിടെ പുതിയമ്പലത്തില് പരിപാടി കാണാൻ വെച്ച് വന്നാണ്. മറ്റേ ചങ്ങായിൻ്റെ ആനമാലയോ പരേടാ. ആ ഇവരേട്ടാ അവരുള്ളടാ വഴി അങ്ങോട്ട് വീണു. വേണ്ട വീണു.
അല്ല നാർട്ട,
നാർത്തെ
നാർട്ടെന്നല്ല,
നാറി പണ്ടാറിറങ്ങി കുത്തിരിക്കാനുണ്ടോ? നാർത്തെ നാർത്തെ ഇത് പിന്നെയും പറയാ.
അല്ല നാരായണേട്ട എന്ന് വിളിച്ചതാണ്.
നാരായണേട്ടാന്നായി വിളിച്ച് നാർത്തേന്നല്ലേ പറഞ്ഞ്?
അത് ഷോർട്ടായിട്ട് പറഞ്ഞു നാർട്ടെ നാർട്ടെ.
എടാ നാർത്തെ ഞാൻ നാറി കുത്തിരിക്കാണോ ഞാൻ?
എന്തേ ഇപ്പൊ നാരായൺ?
ഓള് ഇവിടെ ഇല്ലല്ലോ, ഓള് പുറത്തല്ലേ?
ആരെ പുറത്ത്?
നിന്റെ പുറത്ത്. എടാ ഓള് ഗൾഫിലല്ലേടാ.
അത് നല്ല കാര്യല്ലേ?
ഓള് ഗൾഫിൽ അറബിന്റെ കുട്ടികളെ നോക്കാൻ പോയതാണല്ലോ.
അറബിന്റെ കുട്ടികള്.
അറബീന്റെ കുട്ടികളല്ലേ? അറബീന്റെ കുട്ടി, അറബി കുട്ടികള്.
ആ ആയ ആയ
ആയോ?
ആയപ്പണി.
ആ ആയപ്പണിക്ക് പോയതാ.
ആ ആ ആ
ഓളവിടുന്ന് കിട്ടുന്ന പൈസ മൊത്തം എനിക്ക് അയച്ചു തരൂ.
ആ
ഞാൻ അയാൾക്ക് ഇവിടെ അടിച്ചു പൊളിച്ചവിടെ തീർത്താഞ്ഞി.
ആ അടിച്ച് പൊളിച്ച് തീർത്തുണ്ടാവും.
ആ ഓള് വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ തന്നെ?
ആ അമ്മ ഓളൊരു കാര്യം ഒളിപ്പിച്ച് മറ്റേ കാര്യം വലിച്ചു കയറിക്കാളോ ഓള്. അങ്ങനത്തെ ആളാ ഓള്.
അപ്പൊ കയ്യുമ്മുള്ള പൈസ ചെലവായതൊക്കെ അവളോടെങ്ങനെ പറയും?
ഞാനതാ കുടുങ്ങിക്കാണ്ടോ. ഞാന് ഇവിടുന്ന് ഒരു കത്തി വാങ്ങിയിട്ട് ഇവിടുത്തെ സർവീസ് സഹകരണ ബാങ്കില്ലേ അവിടെ പോയിട്ട് മാനേരെ കുഞ്ഞിട്ടിച്ച് മേടിക്കും.
ആ
ഇപ്പഴത്തെ ട്രെൻഡ് അതാണല്ലോ.
ആ ഞെട്ടിച്ച് കത്തി നീട്ടി.
ട്രെൻഡ് അങ്ങനെ ഒറ്റ നീട്ടം നീട്ടി. ആ ഓ എന്നോട് എടാ നായിക്കാടൻ നാരായണാന്ന്, എൻ്റെ കൂടെ പഠിച്ചവനാ.
അപ്പൊ അയ്യ, നിങ്ങളെ ടൈറ്റിലെ പേരാ
അയ്യയ്യ ഞാൻ വഷളായിട്ട് ആകെ നാണം കെട്ടിങ്ങോട്ട് പോരുക.
ആണോ?
ആ ഇജ്ജ് അങ്ങോട്ട് തിരക്കിട്ട് ഇങ്ങോട്ട് പോണേ.
അയ്യ, ഞാനിന്ന് ഇവിടെ സിനി റോസ് വരുന്നുണ്ടല്ലോ.
അല്ലേ?
സിനി റോസ്
ആ ഇജ്ജ് പോവും, എനിക്കറിയാം. ഞാൻ തിരക്കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
എന്തേ ഒരു കോഴിപ്പീടിയ ഉദ്ഘാടനം ഉണ്ട്.
എന്തിന്റെ ഉദ്ഘാടനത്തിനാ അവള് വരുന്നേ? കോഴിപ്പീടിയോ?
ആ
അയ്യയ്യ ഓള് വേറെന്താ ഉദ്ഘാടനത്തിനാ? കോഴിപ്പീടിയൊന്നും ഓള് ഉദ്ഘാടനം ചെയ്യൂല.
സംഗതി സ്വർണ്ണപ്പീടിയാണ് ഉദ്ഘാടനം.
ആ
പക്ഷെ ഇവിടെ അവിടെ എത്തുള്ള കോഴിക്കളൊക്കെയാണല്ലോ, നാട്ടിലുള്ള കോഴിക്കളൊക്കെ അവിടെ എത്തുമല്ലോ.
ആ അതുകൊണ്ട് എനിക്ക് ഈ പോണത്.
ആ ഞാനങ്ങോട്ടോ
ആ ചെല്ലി പൊയ്ക്കോ.
ഇതേ പോരുന്നോ?
ഇജ്ജ് എന്താണ് മനസ്സിലാക്കി എന്നെ ഞാനതിന് വരിക? ഇജ്ജ് എന്താ എന്റെ പ്രായത്തിന് ബഹുമാനിക്കടാ?
അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
അത് പോടുന്നു. അല്ല എവിടെ എത്ര മണിക്കാ ഉദ്ഘാടനം?
എന്തേ ആണല്ലേ?
അല്ല വൈക്ക് പോയിപ്പോണ്ടാച്ചിട്ടാ. ആ ഓ ഇപ്പൊ വരണ വൈക്കാണ്ട് പൊയ്ക്കോ.
ഞാൻ പോരാ.
ഇവനൊക്കെ മുടി നേരത്തെ അങ്ങ് എത്തിയിട്ടുണ്ട്. പോവുക. ആ ഏയ് നിങ്ങളെ കൂടല പൈസ വാങ്ങിയല്ലേ കൂടെ നടത്തി. ഇപ്പൊ ഇവിടെ നിക്കണ.
ആര്?
യാ ഓരേ ഇതിന്റെ ഇടയിൽ പോകുന്നതല്ലേ?
എന്റെ ഇടയിൽ
കാര്യമാളോ മറ്റേ ഇതിന്റെ കടയിൽ നിന്ന് പോകുന്നതല്ലേ?
അതിന്റെ ഇടയിൽ നിന്ന് പോന്നല്ലേ?
ഈ എന്താ ഇവിടെ നിക്കണേ?
ഈ എന്താ അവിടെ നിന്ന് പറഞ്ഞാൽ? അത് ശരി, ഞാൻ അതിന്റെ കൂടെ വന്നൊന്നല്ല, ഘോഷയാത്ര വേറെ വന്നല്ലേ.
ഈ ആരാണ്?
ഈ ചോദ്യം ഇതുവരെ എന്നോട് ആരും ചോദിച്ചില്ല.
അങ്ങനെ എല്ലാവരും അറിയിക്കും.
എനിക്ക് എന്നെ മനസ്സിലായില്ല, എനിക്ക് ആരാ?
അത് ശരി, വല്ലാത്തൊരു ചോദ്യമായി പോയല്ലോ. എന്നെ കോലം കണ്ടിട്ട് മനസ്സിലായില്ല.
ഇതാ അല്ല, ഇവിടെ പല ചോപ്പ് കളറ് പച്ച കളറൊക്കെ ആക്കി നടക്കുന്നുണ്ട്. കൊമ്പൊക്കെ വെച്ച ആദ്യമായിട്ടാ.
ശ്ശേ, ഞാനൊരു ക്ലൂ തന്നു കഴിഞ്ഞാൽ പറയോ?
എന്ത് പോലെ അത്? ക്ലൂ വന്നാ എന്താ കൊണ്ടാ?
ക്ലൂ തന്നു കഴിഞ്ഞാൽ എളുപ്പം പറയാൻ പറ്റും.
ആ പറയ്.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവിനെ കൊണ്ടുപോണ ആളാണ്
ആ ആംബുലൻസ് ഡ്രൈവർ.
ആംബുലൻസിന്റെ ഡ്രൈവർ. നിങ്ങളുടെ നാട്ടിൽ കൊമ്പ് വെച്ചിട്ടാ വരിക, മേലെ കൂടെ കൊണ്ടുപോണ ആള്.
പൈലറ്റാ?
ആ, നിങ്ങളുടെ നാട്ടിലെ പൈലറ്റുമാരൊക്കെ എങ്ങനെയാണല്ലോ നടക്കല്?
അതാ യൂണിഫോം കാണുന്നില്ല.
ഞാൻ എന്റെ ചെല്ലപ്പേര് പറഞ്ഞുതരാം. അച്ഛൻ അമ്മയിട്ടൊരു ചെല്ലപ്പേരുണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും.
അപ്പൊ ചെല്ലപ്പേരൊക്കെ ഉണ്ട്.
ആ, കാലൻ.
എന്താ ചെല്ലപ്പേരെന്താ? കാലിനോ?
ആ, ഞാൻ ഒറ്റ കാലനാ.
ഏത് കാലേ? ഇത് രണ്ട് കാലിലാണോ നിക്കണ്?
ആ, പുളിച്ച തമാശയായിട്ട് പോന്നിക്കല്ലേ, ഇങ്ങക്ക് മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായില്ലോ ആരാ
ഈ ആത്മാക്കളെയൊക്കെ കൊണ്ടുപോണ കാലെന്ന് പറയും, അതാണ് ഞാൻ. എന്റെ ചെല്ലപ്പേരൊക്കെ പറഞ്ഞതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
അന്റെ ശരിക്കുള്ള പേരെന്താ?
ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ SSLC ബുക്കില്.
ആ അല്ല, സ്കൂളൊക്കെ പോയിട്ടുണ്ട്, പഠിച്ചതായി.
പിന്നെ ആ, അതൊന്നും നോക്കണ്ട.
എന്നിട്ടാ വിവരം കേട്ട കൊലത്തിലെടുക്കണ്.
Chekuthan memorial higher secondary school, west നരകം.
പഠിച്ചതോ?
ആ,
ബെസ്റ്റ് നരകോ? എടാ ഇവിടെ നശിച്ച് പണ്ടാരടക്കണ നരകം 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 നരകം. ഞാൻ ബെസ്റ്റ് നരകം എന്നാ പറയാ?
ബെസ്റ്റ് നരകല്ലാന്ന്, വെസ്റ്റ് നരകം. നമ്മൾ ഈസ്റ്റ് വെസ്റ്റ് എന്നൊക്കെ പറയില്ലേ?
ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ
ആ, ഈസ്റ്റ് വെസ്റ്റ് വിജയന്റെ വെല്ലിച്ചന്റെ മോനാ ഞാൻ.
എന്നാ ഈ മുമ്പൊരു ആൽബം പാട്ടാട്.
നിങ്ങൾ ആൽബം പാട്ടല്ലാന്ന് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് ഇതൊക്കെ പറയില്ലേ, നോർത്ത് ഒക്കെ പറയും.
ആ
അങ്ങനെ ആ വെസ്റ്റ് നരകത്ത് സ്കൂളിൽ 1987 ബാച്ചിൽ SLC കഴിഞ്ഞ ആളാ ഞാൻ.
ആ
SSLC ബുക്കിൽ എൻ്റെ പേര് PK Yamarajan.
ആ PK Yamarajan.
ആ, PK എന്ന് പറഞ്ഞ അച്ഛൻ്റെ പേരാ, പണ്ടാരക്കാലൻ.
എന്താ ഈ PK എന്താണ്? അച്ഛന്റെ പേരെന്താ? പണ്ടാർക്കാലിന്റെ മോനായി.
ആ
അയ്യോ എന്റെ കുട്ടിയെ, എന്നാൽ അച്ഛൻ അവിടെ എല്ലാരും അറിയും, അന്യാരും അറിയില്ല.
ആ,
അവിടെ ഒന്നര രണ്ടാമത്തിന് പണ്ടാരക്കാലായി കുഴിച്ചിട്ടോട്ടെ, പണ്ടാരക്കാലി പണ്ടാരടങ്ങി പോട്ടെ, പണ്ടാരക്കാലിൽ അവിടെ അറിയും, അച്ഛനെ അറിയും ഇവിടെ.
നിങ്ങൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞാണല്ലോ അച്ഛൻ മരിച്ചുപോയത്.
അച്ഛൻ മരിച്ചോ?
അച്ഛൻ മരിച്ചതെന്ന് പറഞ്ഞാൽ സർവീസിന്ന് ആ ഒരു ഒഴിവിലാണല്ലോ എനിക്ക് ജോലി കിട്ടുന്നത്.
എപ്പോഴേ മരിച്ച്?
അച്ഛൻ ഈ സർവീസിന് വിരമിക്കാനുള്ളതിൻ്റെ ഒരു 6 മാസം മുന്നേ മരിച്ചു വരാം.
ഈ കണക്കാക്കിയൊന്ന് സൈസാക്കിയാണോ ഈ? അല്ല പറയാൻ പറ്റില്ല.
ഗുരുത്വദോഷം പറയില്ല, ഇന്ന് വല്ലാത്ത വർത്താനാണല്ലോ നിങ്ങൾ പറയുന്നത്.
അത് ശരി, പണ്ടാരക്കാലിന്റെ മോനായി.
അല്ല, ആണ്, അതെ അതെ അതെ.
പണ്ടാരക്കാരൻ മരിച്ചോ?
ആ പണ്ടാരക്കാലം അച്ഛൻ മരിച്ചുപോയി.
അയ്യോ അയ്യോ എന്റെ പൊന്നു മക്കളെ, ഇനി ആരും പണ്ടാരക്കാരെന്ന് വിളിക്കരുത്. മരിച്ച ഒരാളെ പറ്റി നമ്മൾ പറയണത് ശരിയല്ല.
ആ ശരിയാ.
അത് ശരി, ഇജ്ജ് എങ്ങനെ ഇങ്ങോട്ട് പോന്നു?
ആ,
ഉന്തിട്ടതാ?
മുന്തിട്ടല്ല, ഞാൻ സ്ഥിരം എങ്ങനെയാണോ വരുന്നത് അങ്ങനെ തന്നെ അങ്ങനെ വന്നതാ.
ഇജ്ജ് എങ്ങനെയാ വരിക എനിക്കറിയില്ല. എനിക്ക് എങ്ങനെയാ വരുന്നതെന്ന്.
ഞാൻ സാധാരണ എങ്ങനെയാ വരില്ല, എൻ്റെ വാഹനത്തിലല്ലേ.
ഏതാ എൻഫീൽഡാ?
ആ എൻഫീൽഡ് ബുള്ളറ്റിലാണല്ലോ സാധാരണ ഞാനിങ്ങനെ വരല്. പോത്താണ് എന്റെ വാഹനവും.
പോത്തോ?
ആ പിന്നല്ലാണ്ട് ഇതാ ഇവിടെ ആ റോഡിന്റെ അപ്പുറത്ത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റഹ്മത്തോട്ടുണ്ട്, അതിന്റെ ബാക്ക് തന്നെ ഉണ്ട്.
പോത്തിട്ടുള്ള വരിക? പോത്തിന്നിട്ട് അവിടെ ഉണ്ട് സൈസായിട്ട് അടുപ്പത്തായിണ്ടോ? അവിടെ ഗംഭീര ബീഫ് ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടോ? അവന്റെ കിട്ടി പോരുന്നെങ്കിൽ.
അത് ശരി. ആ, നിങ്ങൾ വെറുതെ എന്നെ വെറുതെ പറഞ്ഞ് ടെൻഷനാക്കല്ലിട്ടോ. അല്ല,
ഞാൻ എന്നോട് ചേട്ടൻ കണ്ട സ്ഥിതിക്ക് കുറച്ച് ചോദ്യം ചോദിക്കണം ചേച്ചി.
എന്താണ്?
നമ്മൾ ഈ മരിച്ചു കഴിഞ്ഞാല് അവിടെ എണ്ണയിട്ട് തിളപ്പിക്കുക, അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ കേട്ടിട്ടുണ്ട് ശിക്ഷ.
ആ, അത് ശിക്ഷയല്ലേ? ആ, നരകത്തിൽ ഇങ്ങനെ നമ്മൾ ആത്മാക്കളിങ്ങനെ എണ്ണയിലിട്ടിട്ട് വലിയ ചട്ടിയിൽ എണ്ണയായിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ വറക്കും.
അതിപ്പോ ഉണ്ടോ അവിടെ?
അതില്ല, 2 മാസം മുന്നേ നിർത്തിയതാ.
ഏ, അന്തേ?
ഹെൽത്തുകാർ വന്നപ്പോഴേ നമ്മൾ ഈ പൊരിക്കുന്ന എണ്ണ മാറ്റാൻ മറന്നുപോയി.
ആ,
അങ്ങനെ ഫൈനിട്ടിട്ട് പോയതാ. ഇനിയിപ്പോ ഫൈൻ അടിച്ച് പണ്ടാറിറക്കി കഴിഞ്ഞാലേ ഇത് രണ്ടാമത് തുടങ്ങാൻ പറ്റുള്ളൂ.
അവിടെ അങ്ങനെ.
ആ, എന്ത്?
ഇവിടെ തന്നെയാ പരിപാടി. ഇവിടെ കോഴി പൊരിച്ച് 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 കറുത്ത കളറിലെ വെളിച്ചെണ്ണ ഉണ്ടാവും. അതൊക്കെ ടാറുകാർക്ക്, റോഡ് പണിക്കാർക്ക് ടാറായിട്ട് ഉപയോഗിക്കും.
ആ.
ഓരോ നമ്മൾ ടയ്യപ്പാ.